ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞ വീഡിയോ ആണ്.
ഞങ്ങൾ result വന്നു. ഞാൻ ഏഴിലോട്ടുമാണ് ആറിലോട്ടുമാണ്.
ആദ്യമേ അച്ഛനും അമ്മയും ഒന്ന് പറ്റിച്ച് ഞങ്ങളെ പരീക്ഷയ്ക്ക് തോറ്റെന്ന് മുന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
അത് പണി പാളിപ്പോയി ഗൈസ്.
പക്ഷെ അതെടുക്കാൻ പറ്റിയില്ല.
കിട്ടിയില്ല.
അതെടുക്കാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റിയതല്ലേ, അത് നല്ലൊരു പ്രാങ്ക് ആയിരുന്നു. കരച്ചിലിൻ്റെ വക്കി വരെ എത്തിയായിരുന്നു. പക്ഷെ അത്
അത് ഇവ കരഞ്ഞു, ഞാൻ കരഞ്ഞു. ഞാൻ കരഞ്ഞപ്പോൾ ഇവിടെ തുറന്നു വന്ന ജയിച്ചെന്ന്.
ഞങ്ങൾക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സ്.
ഡ്രീംസിന് വേണ്ടിയിട്ടോ? ആ ഡ്രീംസ് സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഡാൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളതല്ലേ? ആ, അതിനെപ്പറ്റി പറ.
നിങ്ങൾ കമന്റ് ചെയ്യണം, ഞങ്ങൾ ഏ ഡാൻസ് പാട്ടിന്റെ ഏ ഡാൻസ് ആണ് കളിക്കണം എന്നുള്ളത്.
അതെ,
പറ.
ഇനി 1000 സബ്സ്ക്രൈബേഴ്സ് ആകാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
പെട്ടെന്നാക്കി തരിക അല്ലേ?
പെട്ടെന്ന്.
എല്ലാവരും ഇത്രയും നാൾ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലേ? ഇത്രയും വീഡിയോയ്ക്ക് അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതിനൊക്കെ thanks പറയണം.
അതിനൊക്കെ thanks.
Thanks.
ഇനി മുന്നോട്ട് നല്ല നല്ല ഡാൻസ് വീഡിയോസുമായിട്ട് വരുന്നതാണ്.
ആ
പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ
വീഡിയോസ് ഇടും.
സീരിയസ്.
ഇത് ഡേ my ലൈഫൊക്കെ ഒരു ദിവസത്തെയൊക്കെ കാണിക്കാം. അപ്പം ഒരുപാട്.
അതുവരെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുവരെ ബൈ.